ഇന്ന് നമുക്ക് മൂലക്കിടന്നിരുന്ന ഒരു വസ്തുവിനെ ഒരു ജീവൻ വെപ്പിച്ചാലോ? അപ്പോൾ ഈ കപ്പ് കേക്ക് ഉണ്ടാക്കുന്ന പേപ്പർ കുറേ കാലമായി എൻ്റെ കയ്യിൽ വെറുതെ ഇരുന്നിട്ട്. ഇതിൽ നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കാം. ആദ്യമായിട്ട് അതിനെ രണ്ടായിട്ട് മടക്കുക. ഒരു 10 എണ്ണം എടുത്തിട്ട് രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ സൈഡെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് സ്റ്റിക്ക് എടുത്തിട്ട് അതിലേക്ക് കോർത്തെടുക്കുക. ഗ്ലൂ തേച്ച് നന്നായിട്ട് ഒട്ടിച്ച് കോർത്തെടുക്കുക. അങ്ങനെ എല്ലാ പീസും ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലവറായിട്ട് കിട്ടും. ഇതിലിപ്പോൾ ഞാൻ സ്പീഡായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇതിൻ്റെ ബാക്കിലേക്ക് ഒരു അതിൻ്റെ തന്നെ പച്ച കളർ എടുത്തിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് ഗ്ലൂ തേച്ചിട്ട് ആ കോലിൽ കൂടി കോർത്തെടുക്കുക. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതുപോലെ ഞാൻ കുറേ എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബായ്.